ഈ ദുർവ്യാഖ്യാനം അവർക്ക് നന്നായി കൊണ്ടത് എവിടെയാണ് തെളിഞ്ഞത്? സെക്രട്ടറിയുടെ മറുപടി എന്ന പരിപാടിയിലൂടെ തെളിയുകയാണ്. അദ്ദേഹം എന്താ ചെയ്തത്? സലഫിയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയാണ്. ആ ഭാഗം നമ്മളൊന്ന് കേൾക്കുക.
തേടിയ കാര്യം കുതിരത്തിൽപ്പെട്ടതാണോ അവരുടെ കഴിവിൽപ്പെട്ടതാണോ? ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം. കുന്നാ നറാ അന്ന ലനാ ഫളൻ അലൽ ഇൻസി ലിഅന്നഹും കാനൂ ലയഉദൂന ബിനാ ഐ ഇദാ നസലൂ വാദിയൻ ഔ മകാനൻ മൂഹിസൻ മിനൽ ബറാരി വഗൈരിഹാ കമാ കാന ആദത്തുൽ അറബി ഫീ ജാഹിലിയതിഹാ. ജാഹിലിയത്തിൽ ഇവർ
കേട്ടല്ലോ, ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് പറഞ്ഞുതരാം. അഥവാ ഹയ്യും ഹാദിറും ഖാദിറും, ജീവനുള്ള സാന്നിധ്യമുള്ള കഴിവുള്ള ഒരു ജിന്ന്, ഒരു സിട്ടി, അതാണ് ഇവിടെ വിഷയം. അപ്പൊ ആ ജിന്നിനോടുള്ള ചോദ്യം ഷിർക്കാണ് എന്ന് പറയാനാണ് ഈ ആയത്ത് ഇവരോതിയത്. എന്നാൽ ഈ ആയത്ത് എന്തല്ല? ഹയ്യാകാം ഹാദിറാകാം, പക്ഷേ കഴിവുള്ള ജിന്നല്ല. അതോടുകൂടി എന്ത് ചെയ്തു? ഇവരെ വാദം പൊളിഞ്ഞു. സലഫിയെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു കസീറാണ് ആരുദ്ധരിച്ചത്? സാക്ഷാൽ സെക്രട്ടറി ഉദ്ധരിച്ചത്. സെക്രട്ടറി ഓതിയിൽ തന്നെ പൊളിഞ്ഞു. എന്താണ്? കമാ കാനത്ത് ആദത്തുൽ അറബി ഫീ ജാഹിലിയത്തിഹാ യഊദൂൻ. ജാഹിലിയത്തിലെ അറബികൾ ചെയ്തിരുന്ന പണിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചതിനുള്ള തെളിവല്ല ഇത്. അദ്ദേഹത്തിന്റെ വാക്കുകൊണ്ട് തന്നെ അത് പൊളിഞ്ഞു. ശരി, വായിക്കട്ടെ.
ജാഹിലിയത്തിൽ ഇവർ മരുഭൂമിയിലെത്തിയാൽ ഇങ്ങനെ തേടും. യഉദൂന ബിഅലീമി ദാലിക്കൽ മക്കാനി മിനൽ ജാന്നി. അവിടെയുള്ള ജിന്നുകളുടെ നേതാക്കന്മാരോട് ഇവർ പറയും ഐ യുസീബഹും ബിശൈഇൻ യസൂഹും. ഇവർ
ശരി, കേൾക്കുക. ഐ യുസീബഹും ബിശൈഇൻ യസൂഹും, അവർക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷ കൊടുക്കണേ, അവരഭയം അവർക്ക് അഭയം നൽകണേ. ആരാ ഈ പണി ഇവിടെ ചെയ്യുന്നത്? ഒരു വിശ്വാസി ചെയ്യുന്ന പണിയാണോ ഇത്? അല്ല. എന്നിട്ട് മക്കത്തെ മുശിരിക്കിന്റെ ശിർക്കൻ വിശ്വാസം എടുത്തു പറഞ്ഞ ആയത്ത്, ആ ആയത്തെടുത്ത് എടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് ഈ വിഭാഗം ആളുകൾ അകപ്പെട്ടിട്ടുള്ളത്. പിന്നെ മാത്രവുമല്ല, ഇനി അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇതില് ഈ ആയത്ത് വെച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർ നൽകിയ ഒട്ടേറെ വിശദീകരണങ്ങളുണ്ട്. ആ വിശദീകരണങ്ങളെല്ലാം ഇവർ കൃത്യമായി വായിക്കണം എന്നാണ് പറയാനുള്ളത്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദ് ഇതെല്ലാം കൃത്യമായി പഠിപ്പിക്കാനുള്ളതാണ്. ആ കിതാബിന് എത്ര വിശദീകരണങ്ങളുണ്ട്. ഷെയ്ഖ് ഉസൈമി റഹിമഹുല്ല, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല, ആലു ഷെയ്ഖ് ഹഫിളഹുല്ല, ആ നാല് പണ്ഡിതന്മാരുടെയും വിശദീകരണം വായിച്ചിട്ട് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചതിന് തെളിവുണ്ടെന്ന് കാണിക്കാൻ സാധിച്ചാൽ അപ്പോഴാ ശരിയാകുക. അത് കൃത്യമായുള്ള കിതാബാണ് എൻ്റെ കയ്യിലുള്ളത്. നാല് പണ്ഡിതന്മാരുടെ വിശദീകരണവും ഇതിലുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളുടെ പണിയായിരുന്നു, അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത കാര്യത്തിലായിരുന്നു. അത് കൃത്യമായി തെളിയിക്കുന്ന നാല് വിശദീകരണങ്ങളും അടങ്ങിയ ഗ്രന്ഥമാണിത്. അതല്ലാത്തതുണ്ട്. അപ്പോ ഒരിക്കലും ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി മാത്രവുമല്ല, പരപ്പനങ്ങാടിയിൽ വെച്ച് ഈ കാര്യത്തിന് കൃത്യമായ മറുപടി ബഹുമാനനായ അബ്ദുൽ മാലിക് സലഫി കൊടുത്തു. ഇതുവരെ മിണ്ടിയിട്ടില്ല. ഏതാണ്? ഇമാം ത്വബരി റഹിമഹുള്ളയുടെ തഫ്സീർ വായിച്ചുകൊണ്ടാണ് കൊടുത്തത്. ആ ജിന്നുകൾക്ക് കഴിവുണ്ടായിരുന്നില്ല. അവർ ഹയ്യാകാം, ഹാദിറാകാം, പക്ഷേ കഴിവുള്ള അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല അത്. വായിച്ചു കൊടുത്തു. സെക്രട്ടറി അത് കേട്ടിട്ടുണ്ടാകും, ഒന്നുകൂടി വായിക്കാ കേട്ടോളൂ. ഇത് പറയുമ്പോ ആ ജാഹിലിയത്തിലെ അറബികൾ അവർ മരുഭൂമിയിലെത്തിയാൽ അവർ പറയും, നഊദു ബിസയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി, ഇവിടെയുള്ള എല്ലാ ശർറിൽ നിന്നും ഈ താഴ്വരയുടെ നേതാവിനോട് ഞങ്ങൾ കാവൽ തേടുന്നു. ഇത് കേൾക്കുമ്പോ ഫതഖൂലുൽ ജിന്ന്, ജിന്നുകൾ കൊടുക്കുന്ന മറുപടി മാ നംലികു ലക്കും വലാ ലിഅൻഫുസിനാ ദർറൻ വലാ നഫ്ആ, ഞങ്ങൾക്ക് തന്നെ ഉപകാരം ചെയ്യാൻ സാധിക്കൂല, നിങ്ങൾക്ക് ചെയ്തുതരാനും കഴിയൂല. അപ്പൊ ജിന്നുകൾ കഴിയൂലാന്ന് അവരെന്നെ പറഞ്ഞു. ഇനി അതേ തഫ്സീറിൽ കാണാ, ഫയഖൂലുൽ ജിന്നിയൂൻ തതഅവ്വദൂന ബിനാ, ഞങ്ങളെ കൊണ്ട് നിങ്ങൾ കാവൽ തേടുകയാണോ? വലാ നംലികു ലിഅൻഫുസിനാ ദർറൻ വലാ നഫ്ആ, ഞങ്ങൾക്ക് തന്നെ ഉപകാരം ചെയ്യാൻ വയ്യ, ഞങ്ങൾക്ക് തന്നെ ഉപ ഉപദ്രവം തടുക്കാൻ വയ്യ, ആ ഞങ്ങളെ കൊണ്ടാണോ നിങ്ങൾ തേടുന്നത്? മറുപടി നിങ്ങൾ പറയണം. എന്തെങ്കിലും പറഞ്ഞ് ഒളിച്ചോടിയാൽ പോരാ. ഇനി ഒരു വിശ്വാസിയോ എവിടെ ചെന്നിറങ്ങിയാലും, മരുഭൂമിയല്ല ജനമുള്ള സ്ഥലത്താകട്ടെ, ഏത് കാട്ടിലാകട്ടെ, എവിടെ പോയാലും ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, എല്ലാ സൃഷ്ടികളുടെയും ശർറിൽ നിന്ന് പടച്ച റബ്ബിനോട് കാവൽ തേടുന്നു എന്നാണ് വിശ്വാസി പഠിപ്പിക്കപ്പെട്ടത്. അതാണ് വിശ്വാസിയുടെ ജീവിതം. അതുകൊണ്ട് ശിർക്ക് ആക്കി എടങ്ങേറായി മുവഹിദുകളെ മുശ്രിക്കുകളാക്കാൻ നിങ്ങൾ ഇത്ര ദുർവ്യാഖ്യാനം ചെയ്ത് പ്രയാസപ്പെടണ്ട. സമൂഹത്തോട് നിങ്ങൾ മാപ്പ് പറയണം എന്നാണ് പറയാനുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഒന്നുകൂടി തറപ്പിച്ച് പറയണം കേട്ടോ.
ദോഷമൊന്നും വരുത്താതിരിക്കാൻ. ഏതുപോലെ കമാ കാന അഹദുഹും യദ്ഖുലു ബിലാദ അഅദാഇഹി, ഈ ഒറ്റ ആയത്ത് മതി അത് തെളിയിക്കാൻ, ഇവരുടെ വാദം പിഴച്ചതാണ് എന്ന് തെളിയിക്കാൻ. അത് തെളിയിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് ദുർവ്യാഖ്യാനമാണ്.
കേട്ടല്ലേ നിങ്ങള്?
ഇത്
ഈ ഒറ്റ ആയത്ത് മതി. മൂപ്പരോതിയ ഇബ്നു കസീർ കൊണ്ട് തന്നെ നമ്മൾ പൊളിച്ചെടുത്തു. നിങ്ങൾ സ്ഥാപിക്കാൻ നോക്കുന്ന വിഷയമല്ല സെക്രട്ടറി അത്. ഒന്ന്, രണ്ട്, വീണ്ടും ഇതാ ഞങ്ങൾ ഉദ്ധരിച്ചിരിക്കുന്നു, തഫ്സീർ ത്വബരി വായിച്ചിരിക്കുന്നു, മറുപടി പറയണം.
പിന്നെയോ നാല് ഇമാമുമാരെ ഇവിടെ ഉദ്ധരിച്ചു. അതിനാ നിങ്ങൾ മറുപടി പറയേണ്ടത്. കാടടച്ച് വെടിവെക്കാൻ സുഖ, പക്ഷേ വാദത്തിനുള്ള തെളിവാണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്. ഇനി നോക്കൂ നിങ്ങൾ, അടുത്ത വിഷയം എന്താണ്? അടുത്തത് പച്ചയായ ദുർവ്യാഖ്യാനം. നമ്മൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് എന്ത് ചെയ്യുക? ആൾക്കാരോട് പറയുക. എന്നിട്ട് ഇവിടെ കൊപ്പത്തുള്ള പരിപാടിയിലും കൊടുവള്ളിയുള്ള പരിപാടിയിലും രണ്ടാളും ഒരേ ആയത്തോതിയിട്ട് ഈ വാദം സ്ഥാപിക്കാൻ നോക്കുന്നു. ഏതാ വാദം? ഹയ്യും ഹാലിറും ഖാദിറുമായിട്ടുള്ള ഒരു ജിന്നിനോടുള്ള ചോദ്യം അത് ശിർക്കാണ് എന്ന് പറയാൻ ഇവരോടുന്ന ആയത്താലെ നമ്മൾ കേൾക്കുക.
ജീവിച്ചിരിക്കുന്ന ജിന്നുകളോട് അല്ല, മുസ്ലിം ജിന്നുകളോട് തന്നെയും സഹായം തേടിയ ആളുകൾ മക്കത്തുണ്ടായിരുന്നു. അവരോടാണ് അള്ളാഹ് പറഞ്ഞത്, ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുരി അൻകും വലാ തഹ്വീല ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീലത അയ്യുഹും അഖറബു യർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറാ. അള്ളാഹ് പറയാണ്, മുസ്ലിമായ ജിന്നിനോട്, അതും മക്കയിൽ ജീവിച്ചിരുന്ന ജിന്നുകളോട് അവിടുത്തെ മുശ്രിക്കുകൾ സഹായം തേടിയപ്പോൾ അതിനെതിരെ അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ഈ ആയത്തിനെ മൻസൂഖാക്കാൻ ഈ പറയുന്ന വിസ്ഡം പണ്ഡിതന്മാർ സഭ കൂടി പുതിയ സുനഹദോസ് കൊണ്ടുവന്നാൽ അള്ളാന്റെ ആയത്ത് ദുർബലമാകൂല.
കേട്ടല്ലോ, എന്താവേശാണ്. അദ്ദേഹം തന്നെ തട്ടിക്കൂട്ടിണ്ടാക്കിയൊരു വാദം. എന്നിട്ട് ആ വാദത്തിന് ഇല്ലാത്ത തെളിവ് ഉരുട്ടിപ്പിടിച്ചു കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ സുനഹദോസ് കൂടി അത് പോകൂല. പൊന്നാര അനസ് മൗലവി, നിങ്ങൾ സ്ഥാപിന്ന സ്ഥാപിക്കാൻ നോക്കുന്ന വിഷയം എന്താ? ഈ ആയത്തിലുള്ള വിഷയം എന്താ? ഇതുപോലും തിരിച്ചറിയാനുള്ളൊരു ത്രാണി നിങ്ങൾക്കില്ലാതെ ഈ നിലക്ക് പറഞ്ഞാൽ ആരാ അപകടത്തിലാകുക? ഞങ്ങൾക്ക് യാതൊരു പേടിയില്ല. കാരണം എന്താ? അഹ്ലുസുന്ന വൽ ജമാഅയുടെ നിലപാടിലൂടെ പോകുന്ന ഞങ്ങൾക്ക് എതിരല്ല ഈ ആയത്ത്. എന്താ തെളിവ്? നേരത്തെ കാണിച്ച അതേ കിതാബ് നിങ്ങൾ വായിക്കുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ കിതാബിലേക്ക് കണ്ണുവിടുമോ എന്നറിയില്ല. എന്തുകൊണ്ട്? നിങ്ങൾക്കതാണ് ശീലമായിട്ടുള്ളത്. ഇൻഷാ അല്ലാ നിങ്ങൾ കാണിച്ച ഓരോ കള്ളത്തരങ്ങൾ ഇവിടെ തുറന്നു കാണിക്കുമ്പോൾ അത് കൃത്യമായി ബോധ്യമാകും. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ കിതാബ് തൗഹീദ്, ആ കിതാബ് തൗഹീദിൽ അദ്ദേഹം ഈ ആയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സൂറത്ത് ഇസ്രായിലെ ഈ ആയത്ത് കൊണ്ടുവന്നു. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ അതിന് കൊടുത്ത വിശദീകരണം നോക്കൂ നിങ്ങൾ. യദ്ഊനഹും മിൻ ദൂനില്ലാ, അല്ലാഹ്ക്ക് പുറമെ പ്രാർത്ഥിക്കുന്നവർ, വഹുമുൽ മലായിക വൽ അംബിയാഇ വസ്സാലിഹീൻ, ജിന്നുകൾ മാത്രല്ല അമ്പിയാക്കളും സ്വാലിഹീങ്ങളും മലക്കുകളും എല്ലാവരും ഉണ്ട്. അത് മൂപ്പരും പറയുന്നുണ്ട്. പക്ഷേ ജിന്നിനെയാണ് മൂപ്പര് മുന്നിക്കിടുന്നത്. കാരണം എന്താ? ജിന്നും പറഞ്ഞ് കുറച്ചാളുകളെ ഷിർക്കിലാക്കണം, നടക്കൂല. ഇനി കേൾക്കൂ, ഈ ആയത്തിന്റെ കൃത്യമായിട്ട് പറയുന്നു, അന്നല്ലാഹ സുബ്ഹാനഹു വ തആല യുഖ്ബിറു അന്ന ഹൗലാഇ അല്ലദീന യദ്ഉഹുമുൽ മുശ്രികൂന മിൻ ദൂനില്ലാ മിനൽ മലായികത്തി വൽ അംബിയാഇ വസ്സാലിഹീൻ. കണ്ടോ, മുശ്രിക്കുകൾ മലക്കുകളോട്, അമ്പിയാക്കളോട്, സ്വാലിഹീങ്ങളോട്, അള്ളാഹിനോട് ചോദിക്കേണ്ട കാര്യം ചോദിച്ച വിഷയത്തെ പറ്റിയാണ് ഈ ആയത്ത്. അതാർക്കാ സംശയം? അത് ജിന്നിനോട് പാടില്ല, മനുഷ്യനോട് പാടില്ല, കല്ലിനോട് മരത്തിനോട് ഒരു സൃഷ്ടിയോടും പാടില്ല എന്ന് മുജാഹിദുകൾക്കറിയാ. അത് നിങ്ങൾ പ്രയാസപ്പെടണ്ട. ഇനി തീർന്നില്ല, ഓരോന്നും ആലു ശൈഖ് റഹിമഹുല്ല കൊടുത്തത്, ഹഫിളഹുല്ല കൊടുത്തത്, ശൈഖ് ഉസൈമീൻ റഹിമഹുല്ല കൊടുത്തത് എല്ലാം ഇതിലുണ്ട്. ഇതൊക്കെ കൃത്യമായി വായിച്ചു നോക്കിയിട്ട് വേണ്ടേ? വാദത്തിനാണോ തെളിവ്? അതാണല്ലോ പ്രധാനം. വാദത്തിനാണോ തെളിവ് എന്ന് കൃത്യമായി നിങ്ങൾ നോക്കേണ്ടിയിരുന്നു. ഇനി സെക്രട്ടറി അതേ ആയത്തോതിയിട്ട് രസകരമായി പറയുന്നൊരു കാര്യമുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം കേട്ടോ.
ഇനിയും നോക്കിക്കോ, രണ്ടാമത്തെ വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഇസ്രായിലെ അമ്പത്തിയാറ് അമ്പത്തിയേഴ് ആയത്തുകൾ. ഖുലിദുല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുടെ തഫ്സീറുകൾ എടുത്തോ. അവിടെയുള്ള എന്താ? ഈ ജിന്നുകളെ അവരാരാധിച്ചു, ജിന്നുകളെ ആരാധിച്ചു, ജിന്നുകളോടവർ പ്രാർത്ഥിച്ചു. ഇതല്ലേ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത്? ഖുൽ, ത്വബരി പറയുന്നത് കാണാം, ഖുൽ യാ മുഹമ്മദ് ലിമുശ്രികി ഖൗമിക് അല്ലദീന യഅബുദൂന മിൻ ദൂനില്ലാ, മിൻ അല്ലാഹ് അല്ലാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മിൻ ഖൽഖിഹി, അല്ലാഹുവിന്റെ സൃഷ്ടികളോട് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുക. എന്താ പറയേണ്ടത്? ഉദ്ഉ അയ്യുഹൽ ഖൗം, ജനങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും.
ആ ഒന്ന് നിർത്തി കേട്ടല്ലോ നിങ്ങള്. ജിന്നുകളെ ആരാധിക്കുന്ന, ജിന്നുകളോട് പ്രാർത്ഥിക്കുന്ന സെക്രട്ടറി നിങ്ങൾ തെളിവെടുത്തത് പൊളിയുന്നു. ഏത് മുജാഹിദാണ് ഇവിടെ ജിന്നെ എന്ന് വിളിച്ചുകൊണ്ട് ആരാധനയും പ്രാർത്ഥനയും നടത്തിയത്? അതാണ് പറയും, അപ്പോഴേ തെളിവാകുള്ളൂ. കഴിഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? അയ്യുഹൽ ഖൗം അല്ലദീന സഅംതും അന്നഹും അർബാബ്. പൊളിഞ്ഞു സെക്രട്ടറി. ആരാ ഇവിടെ ജിന്നുകളെ അർബാബുകളാക്കിയത്? പറയണം. തഫ്സീർ വായിച്ചു പോയാ പോരാ, കാര്യം വ്യക്തമാക്കണം. വആലിഹ, ആരാ ഇവിടെ ആരാധ്യന്മാരാക്കിയത്? അലാ എപ്പോ മിൻ ദൂനിഹി ഇൻദ ദുർരി യൻസിലു ബിക്കും, നിങ്ങൾക്ക് പ്രയാസമിറങ്ങുമ്പോൾ അല്ലാ എന്ന ഇലാഹിനെ മാറ്റി, അല്ലാ എന്ന റബ്ബിനെ മാറ്റി നിങ്ങൾ ജിന്നിനെയോ മലക്കിനെയോ അമ്പിയാക്കളെയോ സ്വാലിഹീങ്ങളെയോ ലാത്തയെയോ ഉസ്സയെയോ ആരെയും വിളിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ആയത്തോതിയിട്ട് മുജാഹിദുകൾക്ക് നേരെ, മുവഹിദുകൾക്ക് നേരെ ശിർക്കാരോപണം നടത്താൻ നിങ്ങൾ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അത് ഇൻഷാ അല്ലാ പരലോകത്ത് ഞങ്ങൾ കൃത്യമായി നിങ്ങളോട്